ആരാധകരെ പെരുവിരലിൽ നിർത്തുന്ന പുതിയ lalettan ചിത്രമല്ല ഇത്. ഒരുപക്ഷെ അതിനെയും വെല്ലുന്ന ആക്ഷൻ രംഗങ്ങളുമായി വന്നു കഴിഞ്ഞ മലയാളത്തിന്റെ ഒരേ ഒരു mohanlal ഇന്റെ പുതിയ പരസ്യ ചിത്രമാണ്. അതിന്റെ അണിയറ കാഴ്ചകളാണ് ഇനി.
അതിനുശേഷം അതിൽ തന്നെയാണ്
mohanlal പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിൽ പുതുമയൊട്ടുമില്ല. എന്നാൽ ഇത്തവണ അതിന് പ്രത്യേകതകൾ പലതുണ്ട്. ഏറ്റവും പ്രധാനം ഇതിന്റെ പിന്നിൽ ആര് എന്നുള്ളത് തന്നെയാണ്.
lalettan എങ്ങനെ കാണാനാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത് ആ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു ചില ശൈലികളുണ്ടല്ലോ, അത് lalettan വേറെ ആരെങ്കിലും ഒന്നും പറഞ്ഞാൽ നിങ്ങളില്ലാതെ എനിക്കെന്താ ആഘോഷം എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം മുകളിലേക്ക് പോവില്ല. അതേപോലെ വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനാ നാട്ടിൽ തേടി നടപ്പൂ എന്ന് mohanlal പറയുമ്പോഴാണ് അതിൻ്റെ ഒരു സ്വീകാര്യതയും അതിൻ്റെ ഒരു രസവും വരുന്നത്. അപ്പോൾ അതേപോലെ lalettan എ കൊണ്ട് ഈ ബ്രാൻഡിൻ്റെ ഒരു മെസ്സേജ് ആളുകളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുകയും അവർക്കത് അവരുടെ ഓർമ്മയിൽ അത് തങ്ങി നിൽക്കുകയും, അങ്ങനെ ഓർമ്മയിൽ തങ്ങി നിൽക്കുമ്പോഴാണ് അവരൊരു സൂപ്പർ മാർക്കറ്റിലോ ഒരു കടയിലോ പോകുമ്പോൾ ബിസ്ക്കറ്റ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ റാക്കിൽ അടുക്കി വെച്ചിരിക്കുന്ന ഒരു നാലോ അഞ്ചോ ബ്രാൻഡുകളുടെ ഇടയിൽ നിന്നും അവർ ഇതുവരെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന, അവർ ശീലമാക്കിയ ഒരു ബ്രാൻഡിൽ നിന്നും അവർ മാറി ചിന്തിച്ചിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ ഒരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാക്കണം. ആ ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാക്കണമെങ്കിൽ അവർ നമ്മുടെ ബ്രാൻഡിനെ ഓർക്കണം. അങ്ങനെ ഓർക്കാൻ അവർ mohanlal ഇനെ ഓർക്കുമ്പോൾ, mohanlal ഇൻ്റെ മുഖം കാണുമ്പോൾ, ക്രേസ് ബിസ്ക്കറ്റിനോട് ചേർത്ത് വെക്കുമ്പോൾ അങ്ങനെയുള്ള വാങ്ങാനുള്ള ചാൻസസ് അധികമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ബ്രാൻഡിലേക്ക് നമ്മളുടെ ഒരു മെമ്മറി ഹുക്ക് കണക്ട് ചെയ്യുക lalettan വഴി എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചത്.
ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ മതി. ബട്ട് ഇങ്ങനെ you have to ഇങ്ങനെ ഗണ്ണ് പോലെ വരണം.
അങ്ങനെ ആയാലും കുഴപ്പമില്ല. You have two choice.
You have two choices.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ മറ്റേ നേരത്തെ ഇങ്ങനെയല്ലേ നിന്ന്, ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കാം.
നല്ലതാ.
ബിസ്ക്കറ്റ് പരസ്യത്തിൽ mohanlal. ഈ താര തിരഞ്ഞെടുപ്പിന്റെ പരിഗണനകൾ വളരെ വലുതാണ്.
ബിസ്ക്കറ്റ് നമ്മളൊരു ധാരണയുണ്ട് കുട്ടികളാണ് ടാർഗറ്റ് ഓഡിയൻസ്. അല്ല, ശരിക്കും പറഞ്ഞാൽ അഡൽട്ട് ഓഡിയൻസ് ആണ്. ഈവൻ കുട്ടികൾക്ക് വേണ്ടി പോലും ബിസ്ക്കറ്റ് വാങ്ങുന്നത് 35 വയസ്സും 45 വയസ്സുള്ള അമ്മമാരാണ്. മനസ്സിലായി? അപ്പോൾ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ആണ്. അപ്പോൾ അതിൽ ചില പെക്യൂലിയർ ടേസ്റ്റുകളുണ്ട് കുട്ടികൾക്ക്, അതൊരു ചോദിച്ചു വാങ്ങിക്കും. പക്ഷേ ജനറൽ ബിസ്ക്കറ്റ് കാറ്റഗറിയിൽ ടേസ്റ്റ് ബേസിസ് ബിസ്ക്കറ്റിനെക്കാട്ടിലും ജനറലായിട്ടുള്ള ജനറൽ ഫ്ലേവേഴ്സുള്ള കുറേ ബിസ്ക്കറ്റുകളുണ്ട്. അതാണ് മാർക്കറ്റ് ഷെയർ കൂടുതൽ. നമുക്കെല്ലാം നമ്മുടെ കോമ്പറ്റീഷൻ എല്ലാം MNC ബ്രാൻഡ്സാണ്. അപ്പോൾ അതിനെ അതിജീവിച്ച് വരുവാൻ നമ്മളൊരു പോയിന്റിൽ വെച്ചപ്പോൾ നമ്മൾ തീരുമാനിച്ചു mohanlal പോലത്തെ ഒരു ബ്രാൻഡ് അംബാസഡറിൻ്റെ ഒരു സഹായം ആവശ്യമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു എൻഡോഴ്സ്മെൻറ്റ് ഇതിൽ ആവശ്യമാണ് എന്നുള്ളൊരു തീരുമാനം വരികയും അങ്ങനെയാണ് അദ്ദേഹത്തിനെ സമീപിക്കുന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞില്ല, ഒരു 3-3.5 വർഷത്തിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തിനെ കണ്ടത്. പെട്ടെന്ന് തന്നെ എല്ലാം വർക്കൗട്ടായി. അങ്ങനെ lalettan-ൻ്റെ അടുത്ത് കോൺസെപ്റ്റ് പറഞ്ഞു. അപ്പോൾ lalettan ഏറ്റവും കൂടുതൽ ബ്രാൻഡുകൾ എൻഡോഴ്സ് ചെയ്യുന്ന കേരളത്തിലെ സെലിബ്രിറ്റിയാണ് mohanlal. അപ്പോൾ അതുകൊണ്ട് തന്നെ lalettan-നെ വെച്ച് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മാത്രമേ ഒരു പെട്ടെന്നൊരു ശ്രദ്ധ കിട്ടുള്ളൂ എന്ന് പറയുന്നു. നമ്മൾ ബ്രാൻഡ് അംബാസഡറിനെ ഉപയോഗിക്കുന്നത് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ശ്രദ്ധ കിട്ടാനും അതുപോലെ നമ്മുടെ മെസ്സേജുകൾ എത്രയും പെട്ടെന്ന് ഉപഭോക്താക്കളുടെ എത്താനുമാണല്ലോ ബ്രാൻഡ് അംബാസഡർ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ lalettan-നെ വെച്ചിട്ടുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ള രണ്ട് പരസ്യങ്ങളാണ് നമ്മൾ അദ്ദേഹത്തിനോട് പറഞ്ഞത്. അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടുകയും ഉടനെ ഡേറ്റ് തരികയും അപ്പോൾ Odiyan ഷൂട്ട് ചെയ്ത അതേ ലൊക്കേഷനിൽ മലമ്പുഴയിൽ കവ അതിൽ വെച്ചിട്ട് ഒടിയൻ്റെ കുറേ ഭാഗങ്ങൾ ചിത്രീകരിച്ച സ്ഥലമാണ്. അവിടെ വെച്ചിട്ട് തന്നെ വീണ്ടും lalettan-നെ ഡയറക്റ്റ് ചെയ്യാനുള്ള ഒരു ഭാഗ്യമുണ്ടായി.
Camera Madhu Neelakantan, action mafia Sasi, music Amaresh. Location Odiyan shoot ചെയ്ത അതേ മലമ്പുഴ കവയിലെ വനം. പരസ്യചിത്രത്തിന്റെ എല്ലാവിധ പരിമിതികളെയും മറികടന്നാണ് ഈ ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ ഫിലിം പൂർത്തിയായത്.
ഓക്കെ, അങ്ങനെ നിൽക്കട്ടെ.
റെഡി.
ഓക്കെ, ഇടണ്ട.
Ready ready.
ആ ഓക്കെ,
Ready
ready.
Okay, ready?
Order.
Okay,
order.
Roll camera.
Rolling sir.
Action.
ഓക്കെ ആണോ?
ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ സിനിമ പ്യൂർലി ഒരു ഫോറസ്റ്റിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. അതിൽ അതിൻ്റെ ആക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ആ സിനിമയിൽ. ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിടി ബഹളം കുത്ത് വെടിവെപ്പൊന്നുമല്ല, പക്ഷേ അതിലൊരു ആക്ഷൻ കൊറിയോഗ്രാഫിയുടെ സാന്നിധ്യമുണ്ട്. മാഫിയ ശശിയാണ് ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തത്. ചില റോപ്പ് രംഗങ്ങൾ, അങ്ങനെയുള്ള ചില ജമ്പിങ്, അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലം തന്നെ ഒരു ആക്ഷൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാഫിയ ശശിയെ പോലുള്ള ആളെ കൊണ്ട് നമ്മൾ ആ രംഗങ്ങളെല്ലാം കമ്പോസ് ചെയ്തത്. അതിൻ്റെ ഒരു ഒതൻറ്റിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കമ്പോസ് ചെയ്തത്. അപ്പോൾ അതേപോലെ പിന്നെ അതിൻ്റെ ഒരു ഫോർ എക്സാമ്പിൾ നമുക്കൊക്കെ ഒരേ ട്രക്കൊക്കെ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ട്രക്കിൻ്റെയൊക്കെ കളറൊക്കെ ഞങ്ങൾ കംപ്ലീറ്റ്ലി മാറ്റി. കാരണം പിന്നെ അതാ പറഞ്ഞു, ഒരു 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 സാധാരണ ഒരു പരസ്യചിത്രത്തിൻ്റെ ബഡ്ജറ്റോ അല്ലെങ്കിൽ ഒരു പരസ്യചിത്രത്തിൻ്റെ ഒരു അപ്രോച്ചോ അല്ല നമ്മൾ എടുത്തിരിക്കുന്നത്. ടിപ്പിക്കൽ സിനിമാറ്റിക് അപ്രോച്ചാണ് ഇതിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മളൊരു എല്ലാം ഒരു അനമോർഫിക് ലെൻസിങ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് മധു നീലകണ്ഠൻ, അദ്ദേഹത്തിൻ്റെ Malaikottai Vaaliban കഴിഞ്ഞു വന്നതേ ഉള്ളൂ മധു. അപ്പോൾ മധു നീലകണ്ഠൻ്റെ ആണ് ഛായാഗ്രാഹകൻ. അതേപോലെ നമ്മൾ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ലാലേട്ടൻ്റെ ഒരു പെർഫോമൻസ് എന്താ പറയുക, ആളുകളെ രസിപ്പിക്കും, ആളുകളെ ത്രില്ലിയിപ്പിക്കും എന്ന് വിശ്വസിക്കുന്നു.
850-ലേറെ പരസ്യ ചിത്രങ്ങൾ, അതിൽ 120-ലേറെയും അമിതാഭ് ബച്ചനൊപ്പം, ഐശ്വര്യ റായിക്കൊപ്പം 25-ലേറെ, സുസ്മിത സെന്നിനൊപ്പം 20ഓളം, സച്ചിൻ ടെണ്ടുൽക്കറോടൊപ്പവും 20ഓളം. ഏതാണ്ട് എല്ലാം റിയലിസ്റ്റിക് സ്വഭാവത്തിൽ. ഇത്തവണ ട്രാക്ക് മാറ്റിപ്പിടിക്കുകയാണ് സംവിധായകൻ.
Now you have two choices. Craze cardamom coffee.
ഈ രണ്ട് പരസ്യങ്ങൾ ഒരു ട്രാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ ഒരു സാധാരണ കാണുന്ന രീതിയിൽ നിന്നും നമ്മളൊന്ന് വ്യത്യസ്തമായിട്ട് സഞ്ചരിക്കാനാണ് ശ്രമിച്ചത്. ഇതിനൊരു ചെറിയ സ്പൂഫ് സ്വഭാവമുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഒരിക്കൽ കണ്ടാൽ അത് ഓർക്കണം. കാരണം നമുക്ക് ഒരുപാട് വ്യത്യസ്തതയൊന്നും പ്രത്യേകിച്ച് ബിസ്ക്കറ്റിലൊന്നും പറയാനില്ല. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടതൊരു ടോപ്പ് ഓഫ് the mind മെമ്മറബിലിറ്റിയാണ് ഈ ബ്രാൻഡിനെ പറ്റിയിട്ട്. അത് കിട്ടണമെങ്കിൽ ആദ്യം കാണുമ്പോൾ തന്നെ നമുക്കതിനൊരു വ്യത്യസ്തതയും അതിൻ്റെ ഒരു ഇമ്പാക്റ്റും അതിനൊരു രസവും ഒരു Entertainment ഒരു ആസ്പെക്റ്റ് ഉണ്ടാവണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇതുണ്ടായത്. അതുപോലെ ലാലേട്ടനെ ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ള ഒരു പിന്നെ ഒരു ശൈലി കൂടി ഇതിൽ സ്വീകരിച്ചിട്ടുണ്ട്.
ഒടിയന് മുൻപും ശേഷവും മോഹൻലാലുമായുള്ള ബന്ധം എങ്ങനെയെന്നും ഇതാദ്യമായി ശ്രീകുമാർ മേനോൻ തുറന്നു പറയുന്നു മാധ്യമ സിൻഡിക്കേറ്റിനോട്.
ഒടിയന് മുമ്പും Odiyan സമയത്തും ഒടിയന് ശേഷവും ലാലേട്ടൻ എന്നോടുള്ള സ്നേഹത്തിലോ എന്നോടുള്ള കരുതലിലോ ഒരു വ്യത്യാസം വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എന്ന് പറഞ്ഞൊരു തണൽ എനിക്ക് വലുതാണ് ലൈഫിൽ. ആ ഒരു സിനിമയൊന്നും ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനെ മാറ്റിയിട്ടേയില്ല, മനസ്സിലായി? അതിനെ ഊഷ്മളമാക്കിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ഫോറസ്റ്റിൽ ഒടിയൻ്റെ ഒരു കുറേ രംഗങ്ങൾ നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. അതേ ഹോട്ടലുകൾ, മലമ്പുഴയിലുള്ള ട്രൈബൻ്റെ ഹോട്ടലിൽ തന്നെ lalettan 65 ദിവസം താമസിച്ചത്. അപ്പോൾ ഒരുപാട് മെമ്മറീസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് അവിടെ വെച്ച് അത് ചെയ്യുമ്പോൾ.